നമസ്കാരം. രാമായണ കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് ദശരഥനിലൂടെയാണ്. ദശരഥനിലൂടെയാണ് ശരിക്കും രാമായണ കഥ തുടങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. നേമി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർവ്വ നാമമെന്നും പത്ത് ദിക്കിലും ഒരുപോലെ സാരഥ്യ വൈദഗ്ധ്യം പ്രദർശിപ്പിച്ചതുകൊണ്ട് ബ്രഹ്മാവാണ് അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേര് കൊടുത്തതെന്നും കഥയുണ്ട്. താൻ അറിയാതെ ചെയ്തു പോയ ഒരു പാപത്തിൻ്റെ ഫലമായി, അതിൻ്റെ ശാപത്തിൻ്റെ ഫലമായി പുത്രദുഃഖത്താൽ വെന്ത് നീറിയാണ് അദ്ദേഹം മരിക്കുന്നത്. വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ദശരഥൻ രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും വളരെ സംഭവബഹുലമായ, നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന, നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന സന്ദർഭങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇന്ന് ശ്രീകുമാർ സാർ സംസാരിക്കുന്നത് ദശരഥനെക്കുറിച്ചാണ്.
നമസ്കാരം. നമ്മൾ കാണുന്ന രാമ രാമായണത്തിലെ സൂര്യവംശത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ആൾ ദശരഥനാണ്. വാൽമീകി സൂര്യവംശത്തെക്കുറിച്ച് വളരെ വിശദമായി രാമായണത്തിൽ പറയുന്നില്ല. നമ്മൾ സൂര്യവംശത്തെക്കുറിച്ച് അറിയാൻ മറ്റു മാർഗങ്ങളാണ്. ഇപ്പോൾ കാളിദാസൻ്റെ രഘുവംശം പോലെയുള്ള കാവ്യങ്ങൾ. ദശരഥൻ അജൻ എന്ന രാജാവിൻ്റെ മകനാണ്. സൂര്യവംശത്തിലെ അജൻ എന്ന രാജാവിൻ്റെ മകനാണ്. നമ്മൾ രാമായണം ആരംഭിക്കുമ്പോൾ വാൽമീകി പറയുന്നത് അദ്ദേഹം ഇരുപതിനായിരത്തോളം വർഷം രാജ്യം ഭരിച്ചു കഴിഞ്ഞു എന്നാണ്. നമ്മളതിനെ ദീർഘകാലം എന്ന് കണക്കാക്കിയാൽ മതി. കാരണം ആ കാലത്ത് അങ്ങനെയുള്ള ഒരുപാട് അതിശയോക്തിപരമായ അക്കങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കാണാം, എണ്ണം ഉപയോഗിച്ച് കാണാം. നമുക്കതിനെ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ദശരഥൻ്റെ കാലത്ത് രാജ്യം വളരെ അഭിവൃദ്ധി പ്രാപിച്ചിരുന്നുവെന്നും ജനം സ്വർഗം അനുഭവിക്കുന്നത് പോലെ സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്ന പോലെ അവിടെ ജീവിച്ചു എന്നുമൊക്കെ വാൽമീകി പറയുന്നുണ്ട്. മനു എങ്ങനെയാണോ രാജ്യം വാണിരുന്നത് അതുപോലെ. ബാലരാമായണം എന്ന് പറഞ്ഞ കുമാരനാശാൻ്റെ കൃതിയുണ്ട്. വാൽമീകി രാമായണത്തെ ആധാരമാക്കി അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി എഴുതിയതാണ്. അത് തുടങ്ങുന്നത് പണ്ട് കോസല രാജ്യത്തിൽ പേരെഴുന്നൊരയോധ്യയിൽ മന്നവന്മാർ വാണിരുന്നു മനുവിൻ തറവാട്ടുകാർ എന്നാണ് ആരംഭിക്കുന്നത്. അപ്പം മനു എന്ന് പറയുന്നത് ഇവരുടെ വംശത്തിലെ ഏറ്റവും പൂർവ്വ കാലത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂര്യൻ്റെ ഇക്ഷ്വാകു എന്ന് പറയുന്ന രാജാവ് ഉണ്ടായിരുന്നു.
ഇക്ഷ്വാകു വംശത്തെക്കുറിച്ച് കൂടി, അതുകൊണ്ടാണ് ആ വംശത്തെ ഇക്ഷ്വാകു വംശം എന്ന് പറയുന്നത്, രഘുവംശമായത്.
ഇക്ഷ്വാകു വംശം എന്ന് പറയും. പിന്നെ രഘു എന്ന് പറയുന്ന രാജാവ് ഉള്ളത് കൊണ്ട് അതിനെ രഘുവംശം എന്ന് പറയും. പലരുടെ പേരിൽ അറിയപ്പെടുന്നു. മനു എന്ന് പറയുന്നത് അതിനൊക്കെ മുമ്പേ ഉണ്ടായിരുന്നതാണ്. സൂര്യൻ്റെ പുത്രൻ അറിയപ്പെടുന്ന മനുവിൽ നിന്നാണിതെന്നുള്ളത് കൊണ്ട് അതിനെ മനുവംശം എന്നും അറിയപ്പെടും. അപ്പോൾ പലതരത്തിൽ പല രാജാക്കന്മാരുടെ രാമൻ്റെ വംശ പേരിൽ പിൽക്കാലത്ത് രാമൻ്റെ രാമൻ്റെ അന്വയമാണ് ആ രാമരാജ്യം, രാമൻ്റെ അന്വയമാണിത് എന്ന് പറയും.
രാമരാജ്യം എന്ന് പറയുന്നത്.
രാമൻ്റെ യാത്രയാണ്, രാമൻ്റെ വംശമാണ് എന്നൊക്കെ പറയത്തില്ല. അങ്ങനെ പ്രശസ്തരായിട്ടുള്ള, അതെ, അത് ആ കൃതിയുടെ ആ കൃതിയിൽ രാമനാണല്ലോ നായകൻ, അതുകൊണ്ടാണ്.
രാമായണം പോലും രാമന്റെ അയനം എന്നല്ലേ അർത്ഥത്തിലല്ലേ? അതെ.
അപ്പോൾ ദശരഥൻ എന്ന ചക്രവർത്തി നമ്മൾ കാണുന്നത് അദ്ദേഹം പുത്രദുഃഖം കൊണ്ട്, പുത്രങ്ങൾ പുത്രന്മാരില്ലാത്ത ദുഃഖം കൊണ്ട് വലയുന്നു.
അപ്പോൾ രാജ സദസ്സ് കൂടി അദ്ദേഹം അതേക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹത്തിന് പുത്രലാഭത്തിന് വേണ്ടി അദ്ദേഹം വിവാഹം കഴിച്ചതൊന്നും പുത്രലാഭത്തിലെത്തിയില്ല. അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഭാര്യമാർ
കൗസല്യ, കൈകേയി, സുമിത്ര.
കൗസല്യ, കൈകേയി, സുമിത്ര എന്ന മൂന്ന്,
പക്ഷെ കൗസല്യയ്ക്ക് ശാന്ത എന്ന് പറയുന്നൊരു മകളുണ്ടായിരുന്നുവെന്നും പക്ഷെ പുത്രന്മാരാണല്ലോ രാജ്യം ഭരിക്കേണ്ടത്, അതുകൊണ്ടാണ് പുത്രകാമേഷ്ടി യാഗം നടത്തിയതെന്നും ഒരു കഥ കേട്ടിട്ടുണ്ട്.
അതെ, അങ്ങനൊരു കഥയുണ്ട്. ഈ ശാന്തയെ ഋഷ്യശൃംഗന് പിന്നീട് വിവാഹം കഴിച്ചു കൊടുത്തു എന്ന് പറയുന്ന കഥയുണ്ട്.
അതെ.
പക്ഷെ വാൽമീകി രാമായണം അതങ്ങനെ പറയുന്നില്ല. അപ്പോൾ ദശരഥൻ ഈ സമയത്ത് സന്ദിഗ്ധ ഘട്ടത്തിൽ അങ്ങനെ ഇടപെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം അപ്പോൾ പുത്രകാമേഷ്ടി യാഗം നടക്കാൻ അദ്ദേഹത്തോട് പറയുന്നു.
വസിഷ്ഠന്റെ ഉപദേശപ്രകാരം അല്ലേ?
വസിഷ്ഠൻ്റെയും വസിഷ്ഠൻ, വാമദേവൻ തുടങ്ങിയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള അദ്ദേഹത്തിന് എട്ടംഗങ്ങളടങ്ങുന്ന ഒരു മന്ത്രിസഭയും സുമന്ത്രൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭയും വസിഷ്ഠൻ്റെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ ഒരു സഭയും ഉണ്ടായിരുന്നു. വൈദിക സഭ എന്നാണ് പറയേണ്ടത്, അതിനെ സന്യാസിമാർ എന്നല്ല, വൈദിക സഭയും ഉണ്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരുടെ ഉപദേശം അനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയും ഋഷ്യശൃംഗൻ എന്ന് പറയുന്ന ഋഷിയെ കൊണ്ടുവരികയും അവിടെ വെച്ച് പുത്രകാമേഷ്ടി എന്ന് പറയുന്ന യാഗം നടത്തുകയും അതിൽ നിന്നൊരു വിശിഷ്ട പുരുഷൻ ഉയർന്നു വന്നിട്ട് അദ്ദേഹം കുറച്ച് പായസം കൊടുക്കുകയും ചെയ്തു.
പായസം കൊടുക്കുന്നു.
അപ്പോൾ ഈ പായസം ഇങ്ങനെ കൊണ്ടുവരികയും അപ്പോൾ പായസം രണ്ടായി വിഭജിച്ച് കൗസല്യയ്ക്ക് ഒരു ഭാഗം കൊടുത്തു,
മറ്റൊരു ഭാഗം കൈകേയിക്ക്,
മറ്റൊരു ഭാഗം കൈകേയിക്ക് കൊടുത്തു. കൈകേയിക്ക് കൊടുത്തിട്ട് ആ രണ്ടാമത് കൊടുത്ത ഭാഗത്തെയാണ് വിഭജിച്ച് ഒരു ഭാഗം സുമിത്രയ്ക്ക് കൊടുക്കുന്നത്.
സുമിത്രയ്ക്ക്,
പിന്നെയും ഒരു ഭാഗം മിച്ചം വരുന്നു, അത് രണ്ടായിട്ട് വിഭജിച്ചപ്പോൾ. അപ്പോൾ അതിൽ നിന്നൊരു ഭാഗം എടുത്തിട്ട് വീണ്ടും സുമിത്രയ്ക്ക് കൊടുക്കുന്നു. ആ വിഭജനത്തിൻ്റെ യുക്തിയൊന്നും വാൽമീകി രാമായണത്തിൽ എവിടെയും വിശദീകരിച്ചിട്ടില്ല, പിൽക്കാലത്തുമില്ല. അങ്ങനെ പായസം വിഭജിക്കുന്നു. അപ്പോൾ പായസം വിഭജിച്ചു കഴിഞ്ഞ് ഇവർ ഗർഭിണികളാകുന്നു. അവരെ മൊത്തം നാല് കുട്ടികളുണ്ടാകുന്നു. കൗസല്യ ശ്രീരാമനെ പ്രസവിക്കുന്നു, ഭരതനെ കൈകേയി പ്രസവിക്കുന്നു, സുമിത്ര ലക്ഷ്മണനെയും ശത്രുഘ്നനെയും പ്രസവിക്കുന്നു.
കൗസല്യയ്ക്ക്, ഭരതനെ കൈകേയി, ലക്ഷ്മണനെയും ശത്രുഘ്നനെയും.
ഇവർ പരസ്പരം ഒരു വളർന്നു വരുന്നതിനനുസരിച്ച് ഇവരുടെ ബാല്യകാലത്തെക്കുറിച്ചൊന്നും വിശദാംശങ്ങളൊന്നും വാൽമീകി രാമായണത്തിലില്ല. വളർന്നു വരുന്നതിനനുസരിച്ച് രാമനും ലക്ഷ്മണനും തമ്മിലും ഭരതനും ശത്രുഘ്നനും തമ്മിലും ഒരു സ്നേഹബന്ധം ശക്തമായി ഉടലെടുത്ത് വരുന്നു. അവരൊരാൾ മറ്റൊരാളുടെ നിഴലായി സഞ്ചരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് രാമനെയും ലക്ഷ്മണനെയും രാഗരക്ഷയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിശ്വാമിത്രൻ വരുന്നത്.
വിശ്വാമിത്രൻ വരുന്നത്.
അത് ദശരഥനെ സംബന്ധിച്ച് ദശരഥൻ്റെ നമ്മൾ കാണുന്ന ആദ്യത്തെ സംഘർഷമാണ്. ഇത്ര ഓമനിച്ച് വളർത്തുന്ന ചെറിയ കുട്ടികളെ ഇവരുടെ കൂടെ രാക്ഷസന്മാരെ എതിരിടാൻ അയക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്.
രാക്ഷസന്മാരെ എതിരിടാൻ ഇങ്ങനെ വിടുന്നു.
അത് അദ്ദേഹത്തിന് പല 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 വാദമുഖങ്ങൾ ഉയർത്തുമ്പോൾ വസിഷ്ഠനാണ് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെയല്ല, കൊണ്ടുപോകട്ടെ, അവരെ കൊണ്ടുപോകട്ടെ, അതുകൊണ്ടൊരു ദോഷവും വരില്ല, ഗുണമേ വരൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ അയക്കുന്നത്. ആ സന്ദർഭത്തിൽ ദശരഥൻ്റെ കുറച്ച് സംഘർഷങ്ങൾ നമ്മൾ കാണും. പിന്നീട് നമ്മൾ ദശരഥൻ്റെ ഒരു സംഘർഷം കാണുന്നു. അപ്പോഴത്തേക്ക് അവർ പോയി രാക്ഷസ നിഗ്രഹമൊക്കെ കഴിഞ്ഞ് സീതയുടെ സീതാ സ്വയംവരം നടക്കുന്നു.
ത്രയംബകം വില്ലൊടിച്ച്
ആ നടക്കുന്നതിന് മുമ്പാണ് ദശരഥനെ അറിയിച്ചിട്ട് ഇവിടുന്ന് വലിയ സന്നാഹമായിട്ട് അവിടെ ചെല്ലുന്നു.
അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ ഒരച്ഛനെന്ന നിലയിലെ സാന്നിധ്യമേ വാൽമീകി രാമായണത്തിലുള്ളൂ. അവിടെ ചെന്ന് സ്വയംവരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ പരശുരാമൻ ഇടയ്ക്ക് അവരെ ആക്രമിക്കുന്നു. ശൈവചാപം, എൻ്റെ ഗുരുവിൻ്റെ ചാപമാണ് ഒടിച്ചത് എന്ന് പറഞ്ഞിട്ട് വില്ലൊടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് വളരെ പരിഭ്രാന്തനാകുന്നുണ്ട് ദശരഥൻ. അപ്പോഴും വസിഷ്ഠനാണ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നത്. രാമൻ അതിന് പോന്ന ഒരാളാണത് നേരിടാൻ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഉത്കണ്ഠപ്പെടേണ്ടതില്ല എന്ന് പറയുന്നു. ദശരഥനെ പിന്നെ നമ്മൾ കാണുന്നത് രാമാഭിഷേകം നടത്തുന്നതിന് ഇനി രാമൻ യൗവനയുക്തനായി, അതുകൊണ്ട് രാമാഭിഷേകം നടത്തണം, എനിക്കൊരു അനന്തരാവകാശി വേണം, എല്ലാം കൊണ്ടും യോജിച്ച സമയമാണ്. അപ്പോൾ അപ്പോൾ ബാക്കി ഈ നേരത്തെ പറഞ്ഞ സുമന്ത്രർ ഉൾപ്പെടുന്ന മന്ത്രി സമൂഹവും വസിഷ്ഠൻ്റെ നേതൃത്വത്തിലുള്ള വൈദിക സമൂഹവും എല്ലാവരും ഒരേ സ്വരത്തിൽ അതിനോട് അനുകൂലിക്കുന്നു. അനുകൂലിക്കുമ്പോൾ ഇദ്ദേഹം അതിൽ വളരെ സന്തുഷ്ടനായിട്ട് അടുത്ത പൂയം നാളിൽ അത് നടത്താമെന്ന് പറയുന്നു. എന്നിട്ട് ശ്രീരാമനെ വിളിച്ചുകൊണ്ടുവരാൻ പറയുന്നു. ശ്രീരാമനെ വിളിച്ചുകൊണ്ടുവരാൻ സുമന്ത്രർ പോയിട്ട് സുമന്ത്രൻ വന്നിട്ട് ശ്രീരാമൻ രഥത്തിൽ നിന്നിറങ്ങി കാൽനടയായി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂപ്പുകൈകളോടുകൂടി ചെല്ലുന്നു. ശ്രീരാമനെ വിവരം അറിയിക്കുന്നു. ശ്രീരാമനെ വിവരം അറിയിച്ചതോടുകൂടിയാണ്, അറിയിച്ച് കഴിയുമ്പോഴത്തേക്കാണ് വലിയ ഭൂകമ്പം ഉണ്ടാവുന്നത്. അപ്പോൾ അദ്ദേഹം ഈ വിവരം അറിഞ്ഞിട്ട് അദ്ദേഹം ഇതെല്ലാം ഏർപ്പാടൊക്കെ ചെയ്ത് അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം നേരെ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായിട്ടുള്ള ഈ മൂന്ന് റാണിമാരിൽ, അദ്ദേഹത്തിന് മുന്നൂറ്റൻപത് ഭാര്യമാരുണ്ടെന്ന് പറയുന്നുണ്ട്, അതിൽ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട റാണിയായിട്ടുള്ള കൈകേയി എന്ന് പറയുന്ന യൗവനയുക്തയായിട്ടുള്ള കൈകേയിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്.
കൈകേയിയായിരുന്നു. അത് കൈകേയിയോടൊരു കടപ്പാടുമുണ്ടല്ലോ, പണ്ട് യുദ്ധം നടക്കുമ്പോൾ സഹായിച്ചു എന്നുള്ളത്.
കൈകേയിയുടെ അടുത്ത് ആ അതൊക്കെ നമ്മൾ പിന്നീടേ അറിയുന്നുള്ളൂ, അതൊക്കെ നമ്മൾ പിന്നീടേ അറിയുന്നുള്ളൂ.
ഉം.
ഈ ആ ഉണ്ട്, ആ പ്രിയപ്പെട്ടവളാകെ.
അല്ല, പ്രിയം ഏറ്റവും പ്രിയപ്പെട്ടവളാകാനുള്ള കാരണത്തിലൊന്നാണ്.
പക്ഷേ വാൽമീകി രാമായണത്തിൽ അത് വെളിപ്പെടുന്നത് വേറൊരു സന്ദർഭത്തിലാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ചെന്നിട്ട് കൈകേയി അപ്പോൾ ചെല്ലുമ്പോൾ പറയുന്നത് കൈകേയി കോ ക്രോധാലയത്തിൽ പ്രവേശിച്ചു, കോപാകാരത്തിൽ പ്രവേശിച്ചു. രാജ്ഞിമാർക്ക് കോപിച്ച് കിടക്കാൻ പോലും വേറെ മുറിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടും. നമ്മളിപ്പോൾ ഒന്ന് കോപിച്ച് കിടക്കണമെന്ന് വെച്ചാൽ നമുക്ക് വേറെ സംവിധാനങ്ങളില്ലാതെ നമ്മൾ വിഷമിക്കും. രാജാ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ക്രോധാലയത്തിൽ പോയിട്ട് ഇദ്ദേഹം ചെല്ലുമ്പോൾ അവർ മലിനവസ്ത്രയായി മുടിയൊക്കെ അഴിഞ്ഞുലഞ്ഞ മുടിയൊക്കെ ആയിട്ട് പൈശാചിക ഭാവം പൂണ്ട് നിൽക്കുകയാണ്. അവർ ആവശ്യപ്പെടുകയാണ്, ഇതെനിക്ക് നിങ്ങൾ രണ്ട് അവിടെ വെച്ചാണ് ഈ ഓർമ്മിപ്പിക്കുന്നത്. ഈ ദശരഥനെ കൈകേയി ഓർമ്മിപ്പിക്കുന്ന അവിടെ വെച്ച് അദ്ദേഹം മറന്നു പോയിട്ടുണ്ടാവും.
കൈകേയിയെ ഓർമ്മപ്പെടുത്തുന്നത് മന്ഥരയാണ്.
കൈകേയി ഓർമ്മിപ്പിക്കുന്ന മന്ഥരയാണ്.
അതെ.
അപ്പോൾ ഈ കൈകേയി ഇത് ഓർമ്മിപ്പിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വരം കൊടുത്തിരുന്നു എന്ന് ഓർക്കുന്നത്. അതുവരെ ഏതോ ഒരിക്കൽ വരം കൊടുത്തു, വാഗ്ദാനങ്ങളെല്ലാം അങ്ങനെയാണല്ലോ, ഒരിക്കൽ കൊടുത്തു. നമ്മൾ പിന്നെ അത് ആരെങ്കിലും ഓർമ്മിപ്പിക്കുമ്പോഴാണ് അറിയുക. അതിപ്പോൾ എല്ലാ ഭരണാധികാരികളും നൽകുന്ന വാഗ്ദാനങ്ങൾക്ക് അത്ര തന്നെ ആയുസ്സേ ഉള്ളൂ കേട്ടോ. നമ്മൾ വാഗ്ദാനങ്ങളുടെ മുമ്പിൽ നമ്മൾ വല്ലാതെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് രാമായണ കാലത്തായാലും മഹാഭാരത കാലത്തായാലും ഒക്കെ കൊടുത്ത വാഗ്ദാനങ്ങളുടെയൊക്കെ സ്ഥിതി അത് തന്നെയാണ്, ഏത് കാലത്തായാലും അത് തന്നെ.
അതെ, ഏത് കാലത്തായാലും അല്ലേ?
അപ്പോൾ ഈ വാഗ്ദാനം ഇങ്ങനെ കൈകേയി പറയുകയും ഇദ്ദേഹം മാനസികമായിട്ട് തകർന്ന് പരിതാപകരമായി താഴെ വീഴുകയും ചെയ്യുകയാണ്. പിന്നെ അങ്ങോട്ട് അവർ തമ്മിലുള്ള സംഭാഷണത്തിലൊക്കെ അത്യന്തം ദയനീയനും ദീനനുമായിട്ടുള്ളൊരു രാജാവിനെയാണ് കാണുന്നത്.
നിസ്സഹായനായി നിൽക്കുന്ന ഒരു രാജാവ്.
നിസ്സഹായനാണ്. അദ്ദേഹത്തിൻ്റെ കാമാസക്തിയാണ് അതിൻ്റെ കാരണമെന്ന് പല സ്ഥലത്ത് പല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ ആരോപിക്കുന്നുണ്ട്.
ഉം. ഉം.
വൃദ്ധനായിട്ടും അദ്ദേഹത്തിനുണ്ടായ കാമമാണ് അതിൻ്റെ കാരണം എന്ന് പലതരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അതിനെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല.
ഉം.
അവസാനം ശ്രീരാമനെ വിളിച്ചു വരുത്തി, കൈകേയി തന്നെയാണ് വിളിച്ചു വരുത്തുന്നത്.
ഉം.
അങ്ങനെ വിളിച്ചു വരുത്താനുള്ള ആരോഗ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് വേണ്ടി കൈകേയി സംസാരിക്കുകയാണ്, കഴിയുന്നില്ല.
ആരോഗ്യം മാത്രമല്ല, അദ്ദേഹത്തിനെ കൊണ്ട് കഴിയില്ലല്ലോ, ഏറ്റവും പ്രിയപ്പെട്ട പുത്രൻ.
അതെ, കൈകേയിയാണ് വിളിച്ചു വരുത്തുന്നത്. കൈകേയി സുമന്ത്രരോട് പറയാണ്, കാണാൻ ചെല്ലുമ്പോൾ, സുമന്ത്രർ കാണാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹം അതിദയനീയാവസ്ഥയിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പം സുമന്ത്രരോട് കൈകേയിയാണ് പറയുന്നത്, പോയി രാമനെ വിളിച്ചുകൊണ്ട് ഒരു രാജാവിന് ആഗ്രഹ പറയണമെന്നുണ്ട് ചിലത്, പക്ഷേ പറയാൻ പറ്റുന്നില്ല, അവശ നിലയിലാണ് അദ്ദേഹം, വല്ലാതെ സംഘർഷത്തിലാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് വിളിച്ചുകൊണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് രാജാവ് അവിടെ ദീനദീനം വിലപിക്കുമ്പോൾ കൈകേയിയാണ് ഈ വിവരങ്ങളൊക്കെ രാമനോട് പറയുന്നത്. ഇങ്ങനെ പതിനാല് വർഷം ആ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ എനിക്ക് വരം തന്നിട്ടുണ്ടായിരുന്നു.
അച്ഛൻ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതെ.
അപ്പോൾ പിന്നെ ശ്രീരാമന് വേറെ മാർഗ്ഗമില്ല. ആ കഥയിലെ ഏറ്റവും വലിയ പ്രത്യേകത, ശ്രീരാമൻ ഒരിക്കൽ പോലും ഇതിനെതിരെ ഒരു വാദമുഖം ഉണ്ടാക്കുന്നില്ല, സമ്മതിക്കുകയാണ്, ശരി സമ്മതിക്കുന്നു.
ഉം.
ബാക്കി ലക്ഷ്മണനും പിന്നീട് വന്ന എല്ലാവരും, സുമന്ത്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ, വസിഷ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൈകേയിയെ പലതവണ ഭീകരമായി കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
അതിനിശ്ചിതമായ വാക്കുകളിൽ, ചിലപ്പോഴൊക്കെ അവരെ ഭത്സിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് കുറ്റപ്പെടുത്തുമ്പോഴും
ഉം. അല്ല, ഈ കൈകേയി ഇങ്ങനെ പറയുമ്പോൾ അച്ഛന് നിന്നോട് പറയണം ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ എത്ര നിസ്സഹായനും ദയനീയനുമായി പോവുകയാണല്ലേ ദശരഥൻ.
ആ അത് അതായിപ്പോയി. അങ്ങനെയാണല്ലോ മനുഷ്യൻ.
ഉം.
മനുഷ്യൻ്റെ ആസക്തി കൊണ്ടും, മനുഷ്യൻ എങ്ങനെയാണ് തളരുക? മനുഷ്യൻ്റെ ആസക്തി കൊണ്ട്, മനുഷ്യൻ്റെ കാമാവേശം കൊണ്ട്, മനുഷ്യൻ്റെ ആഗ്രഹങ്ങളുടെ മുമ്പിൽ ആഗ്രഹങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുന്നത് വഴി അടുത്ത അതിനേക്കാൾ വലിയൊരു കാര്യം വന്ന് നമ്മളെ വിഴുങ്ങുകയാണല്ലോ ചെയ്യുക.
ഉം. ഉം.
അത് സാധാരണ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഈ പരിതാപത്തിൻ്റെ നടുവിലാണ് അങ്ങനെ തീരുമാനമെടുപ്പിക്കുകയാണ്.
ഉം.
ദശരഥൻ്റെ മുമ്പിൽ വെച്ചാൽ തീരുമാനമെടുപ്പിക്കുന്നതോടുകൂടി ഇദ്ദേഹം പരമാവധി തളർന്നു. എന്നിട്ട് അദ്ദേഹം സുമന്ത്രനോട് പറയുന്നത്, എന്നെ കൗസല്യയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ എന്നാണ്. അങ്ങനെ കൗസല്യയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴും കൗസല്യ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
കൗസല്യയുടെ സാന്നിധ്യത്തിൽ ലക്ഷ്മണൻ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഈ കുറ്റപ്പെടുത്തലുകളെല്ലാം സഹിച്ച് സഹിച്ച് സഹിച്ചാണ് കിടക്കുന്നത്.
അതെ.
ഇതിൻ്റെ അഞ്ചാം ദിവസമാണ് ഇദ്ദേഹം ആ കൗസല്യയുടെ വീട്ടിൽ കിടക്കുന്ന അഞ്ചാമത്തെ ദിവസമാണ് നേരത്തെ സജീദേവി പറഞ്ഞ ശാപത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ ആറ് ദിവസമാണ് അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നത്. ഉം. അതെ. ഉം.
ഞാൻ യൗവനയുക്തനായിരിക്കുന്ന കാലത്ത് കൗസല്യയോട് പറയുകയാണ്, നായാട്ടിന് പോകുന്ന വഴിക്ക് എനിക്കിങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ ശബ്ദവേദിയായിട്ടുള്ള ആ എനിക്ക് ശബ്ദവേദിയായിട്ടുള്ള അസ്ത്രം അയക്കാൻ അറിയാമായിരുന്നു.
അത് കൗസല്യയോട് പറയുകയാണ്. ഉം. ആന വെള്ളം കുടിക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട്. ഉം.
അമ്പ് അയക്കുമ്പോൾ ശബ്ദം കേൾക്കില്ല. അപ്പോൾ ശബ്ദവേദിയായിട്ടുള്ള അസ്ത്രം ഞാൻ അയച്ചിട്ട് ഒരു പാവ മുനികുമാരൻ കുടം കൊണ്ട് വെള്ളമെടുക്കുകയായിരുന്നു. അപ്പോൾ ആനയാണ് വെള്ളം കുടിക്കുന്നതെന്ന് സംശയിച്ചു ഞാൻ അയച്ചു. അയാൾക്ക് നിര്യ അയാൾ അമ്പേറ്റ് വീണു, അയാൾ മരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും രണ്ട് വൃദ്ധരായിട്ടുള്ള സന്യാസിമാർ, അവരന്ധരുമാണ്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വെള്ളം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് വേണ്ടി വെള്ളവും കൊണ്ടാണ് ദശരഥൻ ചെല്ലുന്നത്.
അന്ധരാണവര്.
ദശരഥൻ ചെന്നിട്ട് അവരുടെ മുമ്പിൽ ഈ കഥ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അവർ വല്ലാതെ ആർത്തലച്ച് നിലവിളിച്ചിട്ടാണ് അവർ ദശരഥനോട് പറയുന്നത്, ഇതേ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാകും. എന്നിട്ട് ദശരഥൻ യാചിക്കുമ്പോൾ അച്ഛനായിട്ടുള്ള സന്യാസി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ എന്നെ വന്ന് കണ്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ക്രൂരമായി ശപിച്ചേനെ. ഇപ്പം ഞാനത് പറയുന്നില്ല, നിങ്ങൾക്കും ഇതുപോലുള്ള പുത്രദുഃഖം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവൻ ഒടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് വിടുകയാണല്ലോ ചെയ്യുന്നത്.
മരിക്കാനിടയാകും എന്നുള്ളത്.
ഈ ശാപം അദ്ദേഹം ഓർക്കുന്നു.
ഉം.
മനുഷ്യനങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെയുള്ള പരിതാപകരമായ അവസ്ഥയിൽ നിസ്സഹായരാകുമ്പോഴാണ് നമ്മൾ പഴയ നമ്മളുടെ പഴയ പഴയ കഥകളൊക്കെ നമ്മൾ ഓർത്തെടുക്കുക.
നമ്മൾ എന്ത് പാപമാണ് ചെയ്തതെന്ന്. അതെ അതെ. ഉം.
അപ്പോൾ ആ ആ സന്ദർഭത്തിൽ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവത്യാഗം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ജീവൻ വെടിയുകയാണ്.
ഉം.
ജീവൻ വെടിഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തെ എണ്ണൽ തോണി എണ്ണത്തോണിയിൽ സൂക്ഷിക്കുകയും പിന്നീട് ഭരതനെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യുന്നു. അവിടെ ദശരഥന് പിന്നെ റോളൊന്നുമില്ല. പിന്നെ നമ്മൾ ദശരഥനെ കാണുന്നത് രാമരാവണ യുദ്ധത്തിൻ്റെ പരിസമാപ്തിയോടടുത്തിട്ട് അദ്ദേഹത്തെ ദേവന്മാരൊക്കെ രാമനെ അന്വേഷിച്ച് കൊണ്ടുവരുമ്പോൾ ദശരഥൻ ഒരു രഥത്തിലിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് അഗസ്ത്യ മഹർഷി പറയുന്നതിനനുസരിച്ച് അദ്ദേഹം പോയി ദശരഥനെ കാണുകയാണ്.
ദേവന്മാരോടൊപ്പം അതെ പുഷ്പവൃഷ്ടി നടത്തുന്നു അതിനെ. ഉം.
അവിടെ വെച്ച് ദശരഥൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന സന്ദർഭത്തിലാണ്. രാമായണത്തിൽ ആകെ ഇത്രയും സന്ദർഭങ്ങളിലേ ദശരഥൻ വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ദശരഥനെ വിട്ടിട്ട് ഒരു രാമായണ കഥയില്ല. ഈ ദശരഥ രാജാവിൻ്റെ ദൗർബല്യമാണ് രാമായണ കഥയ്ക്ക് നിദാനമായത്. മനുഷ്യൻ എങ്ങനെ ഭൗതികമായി ജീവിക്കുമ്പോൾ എങ്ങനെ വേണം അവൻ്റെ ആത്മനിയന്ത്രണത്തോടുകൂടി എങ്ങനെ വേണം ഭരണാധികാരികൾ പെരുമാറാൻ എന്നതിൻ്റെ ഒരു പാഠം കൂടി ഇതിൽ നിന്ന് ലഭ്യമാണ്. അങ്ങനെ ഒരു മഹത്തായിട്ടുള്ള പാഠം നമുക്ക് തന്നിട്ടാണ് ദശരഥൻ എന്ന കഥാപാത്രത്തെ വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത്.
രാമന്റെ അയനത്തിലൂടെ നമുക്കും സഞ്ചരിക്കാം. മറ്റൊരു കഥാപാത്രവുമായി അടുത്ത ദിവസം. നമസ്കാരം.
നമസ്കാരം.